ഹായ് കൂട്ടുകാരെ, അപ്പോൾ അവധിക്കാലമൊക്കെ തുടങ്ങിയില്ലേ? മക്കളൊക്കെ വീട്ടിലിരിക്കാൻ നേരത്തെ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വേണ്ടേ? അപ്പോൾ നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കളേഴ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റം മതി, നല്ല അടിപൊളി കളേഴ്സ് നമുക്ക് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പൗഡറില്ലേ, പൗഡർ ഇത് ഇത്രയും ക്വാണ്ടിറ്റി മതി കേട്ടോ, വളരെ കുറച്ച് മതി നമുക്ക് ഒരു കളർ ഉണ്ടാക്കി എടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് പേസ്റ്റാണ്. അത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ പൗഡറിൻ്റെ കൂടെ നമ്മൾ ആ പേസ്റ്റ് ഇതേ ക്വാണ്ടിറ്റി തന്നെ മതി കേട്ടോ, ഒരൈറ്റവും ഒരുപാട് വേണ്ട. ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കുറച്ച് പേസ്റ്റോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഏതാണോ പേസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ റെഡ് കളറിലുള്ള പേസ്റ്റ് ഉപയോഗിക്കരുത് കേട്ടോ, കാരണം ആ കളർ അങ്ങടാവും. അത് കാരണം കൊണ്ട് ഇങ്ങനത്തെ വൈറ്റ് പേസ്റ്റ് ഉപയോഗിക്കുക. അതിനുശേഷം കുറച്ച് വാട്ടർ, വെള്ളയില്ല നോർമൽ വാട്ടറും കൂടി ജസ്റ്റ് ഒരു ക്വാണ്ടിറ്റിയിൽ, ഈ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ഒന്തോരുമാണ് എടുത്തേക്കുന്നത്, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം ആ കളറിൻ്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. കുറച്ച് വെള്ളം മതി, ജസ്റ്റ് ഇത് നമ്മൾ ഇട്ടേക്കുന്ന പൗഡറും പേസ്റ്റും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം മതി. ഇനി നമുക്ക് വേണ്ടത് പശയാണ്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഫെവിക്കോളില്ലേ, ഫെവിക്കോളാണ്. അതും ഈ പറഞ്ഞ മാതിരി കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി. നമ്മൾ പേസ്റ്റും പൗഡറും എടുത്തതിനേക്കാളും കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി. അപ്പോൾ അത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇനി നമുക്ക് ഏതാണോ കളറ്, ഇപ്പോൾ കുട്ടികളുടെ വീടാകുമ്പോഴത്തേക്കും അവർക്ക് എന്തായാലും സ്കെച്ച് പേന നമ്മൾ വാങ്ങിക്കൊടുക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ സ്കെച്ച് പേനയുടെയൊക്കെ ഉപയോഗിച്ച് തീർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ മഷി ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു കവറുണ്ടല്ലോ, ആ കവറിൽ നിന്ന് ജസ്റ്റ് നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന ടൈമിൽ ആ കളറ്, ഇപ്പം നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന കളർ എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ കേക്ക് ബേക്ക് ചെയ്യുന്നതുകൊണ്ട് കേക്കിൻ്റെ ഫുഡ് കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്നാ കേക്ക് ബേക്ക് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മുടെ വീട്ടിൽ വേറെ കളേഴ്സ് എന്തെങ്കിലും ഓപ്ഷണലായിട്ടുണ്ടെങ്കിൽ ആ കളർ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരു കളറും സ്കെച്ച് പേനയോ ഒന്നും ഇല്ലാത്തവരും വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്കിടെ വീട്ടിൽ മഞ്ഞൾപ്പൊടി ഇല്ലാതിരിക്കില്ലല്ലോ, ആ മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുക്കാം. അതല്ല നെയിൽ പോളിഷും കാണുമല്ലോ, ആ നെയിൽ പോളിഷ് ഒരു ഇത്തിരി ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളറ് നിങ്ങളുടെ വീട്ടിൽ ഏത് രീതിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ നമുക്ക് ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് വാട്ടർ കളർ അല്ല എന്ന് ആരും പറയില്ല, കാരണം അതുപോലെ റിസൾട്ട് ഉണ്ട്. ഞാൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഞാൻ പേപ്പറിൽ ഇതിൻ്റെ കളർ ഞാൻ ഉപയോഗിച്ച് കാണിച്ചു തരുന്നുണ്ട്. കാരണം 100% എഫക്റ്റീവായിട്ടുള്ളതാണ്. വാട്ടർ പെയിൻറ്റ് എങ്ങനെ നമ്മൾ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമോ അതേ റിസൾട്ട് തന്നെയാണ് നമുക്ക് ഇതുകൊണ്ട് ചെയ്താലും കിട്ടുന്നത്. അപ്പോൾ പിള്ളേരെ സംബന്ധിച്ച് അവർ water colour ഒരു തവണ നമ്മൾ മേടിച്ച് കൊടുത്താലും അതുങ്ങൾ ആ ബ്രഷ് എല്ലാ കളറിലും മിക്സ് ചെയ്ത് വെച്ചിട്ട്, ഇവിടെ അങ്ങനെയാണ്, എല്ലാ കളറിലും മിക്സ് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം ഒറ്റ കളറായി മാറും. അപ്പോൾ അതിനേക്കാൾ ഇങ്ങനെ ഇത്തിരി ഇത്തിരി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒറ്റ യൂസിൽ അത് തീരുകയും ചെയ്യും. നമുക്ക് പിന്നെ വേണമെങ്കിൽ വീണ്ടും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പെട്ടെന്ന് ഒരുപാട് നേരത്തെ പണിയൊന്നുമില്ലല്ലോ, കുറച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. ഇനി നമുക്കിത് ചെയ്യണമെങ്കിൽ നമുക്ക് ബ്രഷ് വേണം. അപ്പോൾ ബ്രഷിനും ദേ ഞാൻ പറഞ്ഞില്ലേ സ്കെച്ച് പേനയുടെ ഈ കളറ് നമുക്ക് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ആദ്യം പറഞ്ഞത്. ഈ കളർ എടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ആ വെള്ളം പേസ്റ്റും പൗഡറും മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചാലും മതി. ഇനി നമുക്ക് ബ്രഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറില്ലേ, അത് ഞാൻ ആ കൈ പിടിച്ചേക്കണോടം വെച്ചൊന്ന് ജസ്റ്റ് ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് അത് നന്നായിട്ട് ദേ ഇതുപോലൊന്ന് കഴുകിയെടുക്കുക. എനിക്കൊരബദ്ധം പറ്റി മേൽഭാഗവും കൂടിയും കഴുകണമായിരുന്നു, കാരണം എൻ്റെ കയ്യിൽ കണ്ടോ ആ കളറ് പിടിച്ചേക്കുന്നേ. അപ്പോൾ അത് കംപ്ലീറ്റ് അതിൻ്റെ കളറങ്ങ് കഴുകി കളയാൻ പറ്റുമെങ്കിൽ അത് കംപ്ലീറ്റ് കഴുകി കളഞ്ഞിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആ കളറ് പറ്റും. അത് കാരണം കൊണ്ട് എല്ലാവരും കംപ്ലീറ്റ് അതിലെ കളറ് മൊത്തം കളഞ്ഞിട്ട് ഇങ്ങനെ ഉപയോഗിക്കുക. ഞാൻ ഇനി കളർ കാണിച്ചു തരാം കേട്ടോ, നമുക്കിടെ വാട്ടർ പെയിൻറ്റ് കാണിച്ചു തരാം. നല്ല അടിപൊളി റിസൾട്ടാണ്, നോക്കിക്കോട്ടോ. ഇത് നോക്കിക്കേ, കണ്ടോ, അടിപൊളി കറക്റ്റ് ആ പച്ച കളർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു റെഡ് കളറോടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഈസിയാണ്, നല്ല കളറായിട്ടും തോന്നി. അത് കാരണം പിള്ളേർക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പായിരുന്നു. അത് കാരണം ഒരു കളറോടെ ഞാൻ ഉണ്ടാക്കിയെടുത്തായിരുന്നു, റെഡും കൂടി ഉണ്ടാക്കിയെടുത്തായിരുന്നു. കണ്ടോ, എനിക്ക് ആ റെഡും നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ വരച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് വാട്ടർ കളറല്ലാന്ന് ആരും പറയില്ല, 100% എഫക്റ്റീവായിട്ടുള്ള ഒരു വാട്ടർ കളറാണ് കേട്ടോ ഇത്, ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേ നോക്കിക്കേ, എന്നാ കളറാന്ന് നോക്കിയാൽ നല്ല സൂപ്പറാണ്. ഉണങ്ങിക്കഴിഞ്ഞാലും നല്ല രസമായിട്ട് തന്നെയാട്ടോ ഇരിക്കുന്നത്. ഈ കളറ് ഫെയ്ഡായി പോകുക അങ്ങനെയൊന്നുമില്ല. വളരെ എളുപ്പം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇനി കടയിലേക്ക് ഓടുകയൊന്നും വേണ്ട. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ ഫ്ലവറൊക്കെ വരച്ചു. വലിയ പടം വരക്കാരി അല്ലാത്തതുകൊണ്ട് അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും ഒപ്പിക്കാട്ടോ. ബൈ.